അതിന്റെ ഡീറ്റെയിൽസ് IG രണ്ടാമത് ഇതുണ്ടായിരുന്നു, മൊഴി എടുത്തിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്റെ ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക് വന്ന കോളുകൾ റെക്കോർഡ് ചെയ്താണ്.
ഈ കേസ് തുടക്കമായിട്ടാണോ കാണുന്നത്?
മറ്റൊരു ഉപകരണം ഉപയോഗിച്ചിട്ട് ഫോൺ ചോർത്തിയിട്ടില്ല.
അല്ല, കേസ് ഇനിയും നിരവധി അനവധി വരും, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, മറ്റു ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഫോൺ ചോർത്തലും നടത്തിയിട്ടില്ല.
മറ്റില്ലല്ലോ, ഒരു ഫോണിൽ നിന്ന് മറ്റൊരു ഫോണിലേക്ക്.
നിങ്ങൾ വിളിക്കുന്ന ഫോണുകളാണ് റെക്കോർഡ് ചെയ്തത്.
കോൾ റെക്കോർഡ് ചെയ്തതിന്റെ പുറത്തുവിട്ടു.
അതെ അതെ, അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
ഐജിക്ക് മൊഴി കൊടുത്തതിന് ശേഷമാണ്, അപ്പൊ ഇത് പറഞ്ഞതിന് ശേഷമാണ് അപ്പൊ ഇപ്പൊ കേസെടുത്തത്.
അതെ അതെ, കേസുകൾ ഇനിയും വരൂലേ, ഞാൻ കാത്തിരിക്കല്ലേ.
ഇപ്പോഴുള്ള വകുപ്പുകൾ കോടതിയിൽ നിൽക്കില്ലല്ലോ സ്വാഭാവികമായിട്ടും.
നോക്കാന്ന്, കോടതിയും പോലീസൊക്കെ ഇവിടെ ഇനിയും ഉണ്ടാവുമല്ലോ.
അല്ല, എന്താണ്?
നമ്മൾ പറഞ്ഞല്ലോ, ഞാനിപ്പോ അവസാനം എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട കോടതിയിലെ നീതിന്യായ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഈ രാജ്യത്തിന്റെ ഓരോ പൗരനും ഉറപ്പ് വരുത്തിയിട്ടുള്ള രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചുള്ള നിയമസംഹിതയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ന്യായാധിപന്മാരിലാണ് എന്റെ വിശ്വാസം.